ഇനി അടുത്ത ചോദ്യം, യാ ഗൗസൽ ആലം എന്ന് അള്ളാഹു വിളിച്ചു എന്നത് ശരിയാണോ? ഏഹ് അള്ളാഹുവിന് സഹായത്തിന് വേറെ ആളെ ആവശ്യമില്ലല്ലോ.
അതെ,
അപ്പോ ഈ ഇതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്നാണ് അടുത്ത ചോദ്യം.
യാ ഗൗസുൽ അഅ്ളം എന്നല്ലാ വിളിച്ചോവർ എന്ന വരിയെക്കുറിച്ചാണ്. അതിൻ്റെ അർത്ഥം അള്ളാഹു മറ്റൊരാളെ സഹായിക്കാൻ വേണ്ടി വിളിച്ചതല്ല. അങ്ങനെ തെറ്റിദ്ധരിച്ചതിൽ നിന്നാണ് ആ ചോദ്യം വരുന്നത്. ഏതായാലും അതിൻ്റെ മറുപടി ഹാഫിള് ഷെരീഫ് സഖാഫി അൽ അർഷദി തന്നെ പറയുന്നു, ക്ഷണിക്കുന്നു.
ആവണ്ണം അല്ലാ പടച്ചവൻ താൻ തന്നെ യാ ഗൗസുൽ അഅ്ളം എന്നല്ലാ വിളിച്ചോവർ. യാ ഗൗസുൽ അഅ്ളം എന്ന് അള്ളാഹു തന്നെ അഭിസംബോധന ചെയ്തു എന്നാണ് മഹാനവറുകളെക്കുറിച്ച് മാലയിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടതുപോലെ ഗൗസുൽ അഅ്ളം ഇങ്ങോട്ട് അള്ളാഹുവിനെ സഹായിക്കാൻ വേണ്ടി വിളിച്ചു എന്ന അർത്ഥത്തിൽ പലരും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. എന്നാൽ മഹാനായ അലി ഇബ്നു യൂസുഫ് അശ്-ശതനൂഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ ബഹ്ജയിലും അതുപോലെ തന്നെ അവർ ചൊന്ന ബൈത്തിൽ കാണാം നമുക്ക്, അനാ ഖുതുബു അഖ്താബിൽ വുജൂദി ബി അസ്രിഹാ അനാ ബാസുഹും വൽ കുല്ലു യുദ്ആ ബിഗിൽമാനി നളർതു ലിഅർശില്ലാഹി വന്നളറു നളറതൻ ഫലാഹത് ലിയൽ അംലാകു വറബ്ബു സമ്മാനി. മഹാനവർകളെ കുറിച്ച് ഫത്ഹുൽ ഗൈബിൽ കാണാം പാടിയതെന്താണ്? അള്ളാഹു പേര് വിളിച്ചു എന്നാണ്. അതിനെക്കുറിച്ചാണ് യാ ഗൗസുൽ അഅ്ളം എന്ന് അല്ലാ വിളിച്ചോവർ. യാ ഗൗസുൽ അഅ്ളം എന്ന് അള്ളാഹ് പേര് വിളിച്ചതാണ്, സ്ഥാനപ്പേര് ലഖബ് നൽകിയതാണ് എന്നാണ്. അൽ ഫുയൂദാത്തുർ റബ്ബാനിയ എന്ന ഗ്രന്ഥത്തിൽ കാണാം അള്ളാഹു തന്നെ വിളിച്ചു എന്നത്. അള്ളാഹു തന്നെ വിളിച്ചു എന്ന് മഹാനവർകൾ തന്നെ പറയുകയാണ്. ഖാല അല്ലാഹു തആല യാ ഗൗസുൽ അഅ്ളം എന്ന് അള്ളാഹു വിളിക്കുന്നു. ഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, ലബ്ബൈക യാ ഗൗസ്. അള്ളാഹു വിളിക്കുകയാണ്. എന്താണ് പേര് വിളിച്ചത്? അള്ളാഹു സഹായത്തിന് അഭ്യർത്ഥിക്കുകയല്ല, അള്ളാഹു മഹാനവറുകളുടെ സ്ഥാനപ്പേര് കൂട്ടി വിളിക്കുകയാണ്, യാ ഗൗസുൽ അഅ്ലം. ഞാൻ പറഞ്ഞു ഖുൽതു ലബ്ബൈക റബ്ബൽ ഗൗസ്. മഹാനവറുകൾ അവിടുത്തെ അൽ ഫുയൂദാത്തുർ റബ്ബാനിയ എന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയും. മഹാന്മാരോട് എങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിട്ടിങ്ങനെ വിളിക്കൽ? നബിയാണോ, ജിബ്രീൽ ഇറങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ ചോദ്യമുണ്ടിവിടെ. മഹാനായ അല്ലാമ ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ തഫ്സീറിൽ ഇതിന് ആധാരമായി ഒരായത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾക്ക് വഹി ഇറങ്ങുന്നത് പോലെ തന്നെ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് അള്ളാഹു നേരിട്ട് നൽകുന്ന ഇൽഹാം എന്ന പ്രവർത്തനമുണ്ട് എന്ന് മഹാന്മാർ പലരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ അബ്ദുൽ വഹാബ് ഷാറാനി അവിടുത്തെ അൽ-യവാഖീത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം സുയൂത്തി തൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് മഹാനായ ഇമാം ഖുർത്തുബി തങ്ങൾ പറയുന്നു, വഅൗഹൈനാ ഇലാ ഉമ്മി മൂസ അനിർളിഈ എന്ന ആയത്ത് മഹദിയായ മൂസ അലൈഹിസ്സലാമിന്റെ ഉമ്മയിലേക്ക് നാം, അള്ളാഹു പറയുകയാണ്, നാം ഉത്ബോധനം നടത്തി വഹിയിറക്കി എന്നതിനെക്കുറിച്ച്. മൂസ അലൈഹിസ്സലാമിന്റെ ഉമ്മ ഒരിക്കലും നബിയല്ല, സ്ത്രീകൾ നബിയായി അയക്കപ്പെട്ടിട്ടില്ല എന്ന് എല്ലാവരും സമ്മതിക്കുന്നതാണ്. മറിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസരായ മഹാന്മാരിൽ, മഹത്തുക്കളിൽ, മഹതികളിൽ പെട്ട വ്യക്തിത്വമാണ്. ലൗഹ എന്നാണ് അവരുടെ പേര് എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. എന്നിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു, വഖാല ഖതാദ, ഇമാം ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നു, കാന ഇൽഹാമ, അത് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് ഇറക്കി കൊടുക്കുന്ന അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ലഭ്യമാകുന്ന ഇൽഹാമാണ് എന്നാണ് മഹാനായ ഖുർത്തുബി അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തിയത്. ചുരുക്കത്തിൽ ആവണ്ണം അല്ലാഹ് പടച്ചവൻ താൻ തന്നെ യാ ഗൗസുൽ അഅ്ലം എന്ന് അല്ലാഹ് വിളിച്ചോവർ അള്ളാഹു നേരിട്ട് അവിടുന്ന് ഇൽഹാം നടത്തി കൊടുക്കുകയും അങ്ങനെ വിളിച്ചതുമാണ്. അത് അൽ ഫുയൂദാത്തുർ റബ്ബാനിയ എന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതും ആണ്.